വേണ്ട, വക്കീൽ സാർ ഇരുന്നാട്ടെ. ഈ ഉള്ളവനുണ്ടല്ലോ കൊച്ചു വെളുപ്പാങ്കാലത്ത് കാപ്പി ഉണ്ടാക്കി തരാൻ.
വിശ്വേട്ടൻ എന്തിനാ കാപ്പി ഉണ്ടാക്കാൻ പോയേ?
അഡ്വക്കേറ്റ് രാധിക വിശ്വനാഥൻ കോടതി മുറിയിൽ ഷൈൻ ചെയ്യുമ്പോ എനിക്കും ഇല്ലേ അതിന്റെ ഒരു ക്രെഡിറ്റ്. വിശ്വനാഥനെ ഭർത്താവായി കിട്ടിയതേ നിന്റെ ഭാഗ്യം.
മതി റൊമാൻസ്, സുനിത എഴുന്നേറ്റിട്ടുണ്ടാവും.
അവളവിടെ കിടന്ന് കൂർക്കം വലിക്കുന്നുണ്ട്, നീ ഇവിടെ ഇരിക്കേ.
സോറി സാറേ, രാവിലെ ഇത്തിരി ജോലിയുണ്ട്.
ഏ, അപ്പൊ രാവിലെ എഴുന്നേറ്റ് കാപ്പി ഇട്ടത് വെറുതെ ആയോ? ഇവളിത് എന്തോ എടുക്കുവാ?
സുനിതേ, സുനിതേ,
ദാ വരുന്നു.
നീ കോളേജിലേക്കോ അതോ സൗന്ദര്യ മത്സരത്തിനോ?
കളിയാക്കണ്ട, രാധിക വിശ്വനാഥന്റെ അനിയത്തി കോളേജിലൊരു ഫിഗർ തന്നെയാ. സംശയമുണ്ടോ?
ഒരു സംശയമില്ലേ, മിക്സഡ് ആവാൻ ഞാൻ നന്നായി. അല്ലേ ലാമ്പുള്ളൊരു വലഞ്ഞു പോയനെ. ഒന്നിറങ്ങിയാട്ടെ. ഉം
പോട്ടെ.
ഓക്കെ.
എസ് എം ടൂവിൽ ഇന്ന് ഫയൽ ചെയ്യേണ്ട കൗണ്ടർ പെറ്റീഷൻ ശരിയായോ?
മാഡം,
എന്താ മാത്യൂസ്, ഞാൻ എത്ര തവണ പറഞ്ഞതാ ഈ കേസ് ഞാൻ എടുക്കില്ലെന്ന്. നിങ്ങളുടെ അനിയൻ ചെയ്തത് ന്യായീകരിക്കാൻ എനിക്കാവില്ല. വെറും ഒരു സംശയത്തിന്റെ പേരിൽ ഭാര്യയെ വെട്ടി നുറുക്കുക, it's too cruel.
Madam അത്
Very sorry, I am helpless.
പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം അലങ്കോലപ്പെടുത്തിയ ന്യൂസ് ഫസ്റ്റ് എഡിഷനിൽ വന്നില്ലല്ലോ.
സംഭവം നടക്കുമ്പോൾ മണി പത്ത് കഴിഞ്ഞിരുന്നു. സെക്കൻഡ് എഡിഷനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
എവിടെ?
ഇതാ.
പ്രതിപക്ഷ നേതാവിന്റെ പത്രസമ്മേളനം രാവിലെ പതിനൊന്ന് മണിക്കാണ്. താൻ പോണം. സ്ഥിരം പല്ലവിയായിരിക്കും. എന്ത് ചെയ്യാം, രാഷ്ട്രീയക്കാരെ ഛർദ്ദിക്കുന്നത് കോരിയെടുത്ത് ജനങ്ങൾക്ക് കൊടുക്കണമല്ലോ. താൻ ചെല്ല്.
എടോ ശേഖരക്കുറുപ്പേ, താൻ എം എൽ എ ആയതും കീരിപ്പാറ തോമാച്ചൻ മന്ത്രിയായതും എന്റെ കാശുകൊണ്ടാ. അത് മറന്ന് കളിക്കാൻ ശ്രമിക്കരുത്.
എന്താ നമ്പ്യാരെ ഇങ്ങനെ? ഞാൻ എന്നും നമ്പ്യാരുടെ കൂടെയുണ്ട്. പിന്നെ തോമാച്ചൻ തൊഴിൽ വകുപ്പ് മന്ത്രിയാകുമ്പോ ചില നടപടികളൊക്കെ.
എന്തോന്ന് നടപടിയാടോ? എന്റെ ഫാക്ടറിയിലെ തൊഴിൽ പ്രശ്നം തീർക്കാൻ എനിക്ക് തന്റെയും കീരിപ്പാറയുടെ ഉപദേശമൊന്നും വേണ്ട.
നമ്പ്യാരിങ്ങനെ ചൂടായാൽ എങ്ങനെയാ? യൂണിയൻ ലീഡർ കുമാരനാ. പാർട്ടിയിൽ അവന്റെ സ്വാധീനം അറിയാമല്ലോ. ഒരു ഇഷ്യൂ വരുമ്പോ കീരിപ്പാറ മാത്രമല്ല മറ്റു പലരും അവന്റെ കൂടെയാവും.
അല്ലേലും നിങ്ങൾ രാഷ്ട്രീയക്കാരും നാറുകളാ. ഇലക്ഷനെന്നും ഫണ്ടെന്നും പറഞ്ഞ് തെണ്ടാൻ വരുമ്പോ ഈ അനന്തൻ നമ്പ്യാർ ദൈവമാ. ഒരു പ്രശ്നം വരുമ്പോ ഒരുമാതിരി ഞഞ്ഞാ മിഞ്ഞാ വർത്താനം പറഞ്ഞാലുണ്ടല്ലോ.
ശരിയാക്കാൻ നമ്പ്യാരെ.
വേണ്ടടോ. ഒരു പകല് കൊണ്ട് മന്ത്രിസഭ ഉണ്ടാക്കാനും അതേ രാത്രി കൊണ്ട് അത് താഴെ ഇറക്കാനും എനിക്കൊരു പ്രയാസവുമില്ല. അതറിയാമല്ലോ കുറുപ്പിന്. താനും കീരിപ്പാറയും പ്രതിപക്ഷത്തിൽ നിന്ന് ചൊറുകുത്തിക്കൊണ്ടിരുന്നപ്പോ പത്ത് പേരെ കാല് മാറ്റി ഈ മന്ത്രിസഭ ഫോം ചെയ്യിച്ചത് ഞാനാ, മറക്കണ്ട.
ഞാൻ ഇന്ന് തന്നെ കീരിപ്പാറ വിളിക്കാം.
ആ താൻ തിരുവനന്തപുരത്ത് നിന്ന് രാജഭാരത്തിന്റെ ക്ഷീണത്തിൽ വന്നതല്ലേ? ചെല്ല് ചെല്ല്.
മോളെ.
അച്ഛൻ നല്ല ആളാ.
ഉം
പൊളിറ്റീഷ്യൻ ആയതുകൊണ്ട് പറയുന്നത് ചെയ്യില്ലാന്നറിയാം. ഒരാഴ്ചക്കുള്ളിൽ വരാന്ന് പറഞ്ഞു പോയതല്ലേ?
നിയമസഭാ സമ്മേളനം ഒരാഴ്ച നീട്ടിക്കൊണ്ടാ മോളെ വൈകിയത്.
അല്ലച്ഛാ, ഒന്ന് ചോദിച്ചോട്ടെ, തിരുവനന്തപുരത്തേക്ക് പോകുമ്പോ ഭരണപക്ഷമായിരുന്നു. പത്രത്തിൽ വായിച്ചു പ്രതിപക്ഷത്തേക്ക് കാലു മാറാൻ ഒരു എം എൽ എ തഞ്ചം നോക്കിയിരിക്കുകയാണെന്ന്. അത് അച്ഛനെങ്ങാനും ആണോ?
പൊടി കളിയാക്കാതെ ഡോക്ടർ ചെല്ലേ, രോഗികൾ കാത്തിരിക്കും.
ശരി അച്ഛാ. ഞാൻ വിചാരിച്ചു കുമാരേട്ടൻ ഈ വഴി മറന്നു കാണുമെന്ന്.
അത്ര എളുപ്പത്തിലങ്ങ് മറക്കാൻ കഴിയുമോ? ഒന്നുമില്ലെങ്കിലും എന്റെ നേതാവിന്റെ വീടല്ലേ.
ഓ തുടങ്ങി. എന്നാ ഈ മൊന വെച്ചുള്ള സംസാരം ഒന്ന് നിർത്തുന്നേ.
ആ, അതെന്റെ ശീലക്കേടാന്ന് കരുതിയാ മതി. നേതാവത്തുണ്ടല്ലോ.
ഉം.
ആ.